കമലേ വിഷ്ണു സ്ഥിതോ ബ്രഹ്മാ പ്രജാപതി ദൃഷ്ട്വാ താവസുരൗ ചോഗ്രൗ പ്രസുപ്തം ച ജനാർദ്ദനം തുഷ്ടാവ യോഗനിദ്രാം താം ഏകാഗ്രഹൃദയസ്ഥിതാം വിബോധനാർത്ഥായ ഹരേർ ഹരിനേത്രകൃതാലയാം വിശ്വേശ്വരീം ജഗദ്ധാത്രീം സ്ഥിതിസംഹാരകാരിണീം നിദ്രാം ഭഗവതിം വിഷ്ണോർ അതുലാം തേജസ പ്രഭൂം. സ നാഭികമലേ വിഷ്ണു സ്ഥിതോ ബ്രഹ്മാ പ്രജാപതി ദൃഷ്ട്വാ താവസുരൗ ചോഗ്രൗ പ്രസുപ്തം ച ജനാർദ്ദനം തുഷ്ടാവ യോഗനിദ്രാം താം ഏകാഗ്രഹൃദയസ്ഥിതാം വിബോധനാർത്ഥായ ഹരേർ ഹരിനേത്രകൃതാലയാം വിശ്വേശ്വരീം ജഗദ്ധാത്രീം സ്ഥിതി സംഹാരകാരിണീം നിദ്രാം ഭഗവതിം വിഷ്ണോർ അതുലാം തേജസ പ്രഭു. വിഷ്ണു വിഷ്ണുവിൻ്റെ നാഭികമലെ നാഭിയിലുള്ള താമരയിൽ സ്ഥിത സ്ഥിതി ചെയ്യുന്ന സപ്രജാപതി പ്രഭു ആ പ്രജാപതിയും പ്രഭുവുമായ ബ്രഹ്മ ബ്രഹ്മാവ് ഉഗ്രൗ തൗ അസുരൗ ഉഗ്രന്മാരായ ആ രണ്ട് അസുരന്മാരെയും പ്രസുപ്തം ജനാർദ്ദനം ച ഉണ ഉറങ്ങിക്കിടക്കുന്ന ജനാർദ്ദനെ ജനാർദ്ദനനെയും ദൃഷ്ട്വ കണ്ടിട്ട് ഏകാഗ്ര ഹൃദയസ്ഥിത ഏകാഗ്ര ഹൃദയത്തോടു കൂടി സ്ഥിതി ചെയ്യുന്നവനായിട്ട് ഹരേ വിബോധനാർത്ഥായ ഹരിയുടെ വിബോധനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഉണർച്ചയ്ക്ക് വേണ്ടി ഹരിനേത്രകൃതാലയാം ഹരിയുടെ നേത്രത്തിൽ വസിക്കുന്നവളും വിശ്വേശ്വരിയും വിശ്വേശ്വരിയും ജഗദ്ധാത്രിയും ജഗത്തിന് ജനനിയും സ്ഥിതി സംഹാരകാരിണിയും സ്ഥിതിയും സംഹാരവും നടത്തുന്നവളും അതുലാം തുല്യതയില്ലാത്തവളും ഭഗവതിയും ഭഗവതിയുമായ തേജസാ വിഷ്ണു തേജോരൂപനായ വിഷ്ണുവിൻ്റെ താം യോഗനിദ്രാം നിദ്രാം ആ യോഗനിദ്രയാകുന്ന നിദ്രയെ തുഷ്ടാവ സ്തുതിച്ചു. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ സ്വയം വർദ്ധിക്കുന്നവൻ, പ്രജകളെ വർദ്ധിപ്പിക്കുന്നവൻ, താൻ തന്നെ പ്രജാരൂപമായി രൂപം കൊള്ളുന്നവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. എല്ലാ ജീവികൾക്കും ജന്മം കൊടുക്കുകയും ഓരോ ജീവിയുടെ ജീവിതകാലവും ചര്യാരീതിയും നിർണയിക്കുകയും ചെയ്യുന്നത് ബ്രഹ്മാവായതുകൊണ്ടാണ് പ്രജകളുടെ പതി എന്നർത്ഥത്തിൽ പ്രജാപതി എന്ന് ബ്രഹ്മ ബ്രഹ്മാവിന് പര്യായമായിട്ട് പറയുന്നത്. ബ്രഹ്മാവ് ഏകാഗ്രഹൃദയത്തോടു കൂടി സ്ഥിരചിത്തനായി യോഗനിദ്രാരൂപിണിയായ നിദ്രയെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ആരാധനയുടെയും ഉപാസനയുടെയും പ്രാഥമിക ധർമ്മങ്ങൾ അനുവാചകന് അനുവാചകന് നൽകാൻ കൂടിയാണ് ഏകാഗ്ര ഹൃദയസ്ഥിത എന്ന പ്രയോഗം. സ്തുതിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുന്ന ഉപാസകന് അന്തഃകരണങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അത് അസാധ്യമല്ല എങ്കിലും നിരന്തരമായ അഭ്യാസത്തിലൂടെയേ മനുഷ്യർക്കത് കഴിയൂ.
തുഷ്ടാവ യോഗനിദ്രാം താം നിദ്രാം. ബ്രഹ്മാവ് യോഗനിദ്രാരൂപിണിയായ മഹാദേവിയെ പ്രസാദിപ്പിക്കാൻ തൻ്റെ ജ്ഞാനം പോരെന്ന് കണ്ട് സ്തുതിക്കുകയാണ് ഇവിടെ ചെയ്തത്. ചഞ്ചലമായ മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും എളുപ്പമായ വഴി എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിക്കുകയാണ്. ഇവിടെ ബ്രഹ്മദേവൻ തന്നെ നമുക്ക് മാതൃകയായിട്ട് കാണിക്കുന്നു. ഹരിനേത്രകൃതാലയം എന്നതിന് ഹരിയുടെ നേത്രങ്ങളെ ആലയമാക്കിയവൾ എന്ന എന്ന പദാർത്ഥം. ഹരിയിൽ നിന്ന് ഭിന്നയാണ് നിദ്രാരൂപിണിയായ ദേവി എന്നതിനർത്ഥമില്ല. ഹരിയുടെ നേത്രത്തിൽ നിന്നുണ്ടായ ദേവിയെന്നോ ഹരിയുടെ രൂപം ധരിച്ച ദേവിയെന്നോ വ്യാഖ്യാനിക്കാം. വിഷ്ണു തേജോരൂപനാണ്. ആ വിഷ്ണുവിൻ്റെ യോഗനിദ്രയായ നിദ്രാദേവി വിഷ്ണുവിനെ പ്രസുപ്തനാക്കിയിരിക്കുന്നു. പ്രസുപ്തനായിരിക്കുമ്പോൾ തേജസ് ഉണ്ടെങ്കിലും അത് ജ്വലിക്കുകയില്ല. ജ്ഞാനപ്രകാശം വീണ്ടും ഉണ്ടാകണമെങ്കിൽ യോഗനിദ്രാരൂപിണിയായ നിദ്രാദേവി പ്രസാദിച്ച് അന്തര്യാമിയായ വിഷ്ണുവിനെ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യത്തെ ഉണർത്തണം. അത് സൂചിപ്പിക്കാനാണ് ഹരേ വിബോധനാർത്ഥായ എന്ന പ്രയോഗം. ഇതെല്ലാം സാധിക്കുന്നതിന് വ്യക്തിയുടെ സാമർഥ്യം മാത്രം പോരാ. എത്ര തന്നെ യോഗസാധനകളും തപസ്സും ഉണ്ടായാലും മഹാമായയുടെ ബലവത്തായ ആകർഷണത്തെ അതിജീവിക്കാൻ സാധ്യമല്ല. പക്ഷെ ദേവി ജഗദ്ധാത്രിയുമാണ്. ജഗത്തിലുള്ള ചരാചരാത്മകമായ എല്ലാത്തിൻ്റെയും അമ്മയാണ്. അമ്മയ്ക്ക് സന്താനങ്ങളുടെ നേർക്കുള്ള വാത്സല്യം കലർപ്പറ്റതാണ്. ശിശുഭാവനയോടെ അമ്മയെ ആശ്രയിക്കുന്നവർക്ക് അമ്മയുടെ ബലവത്തായ ആകർഷണം ബാധകമാകുകയില്ല. അത് കാണിക്കാനാണ് ഇവിടെ ജഗദ്ധാത്രി എന്ന പ്രയോഗം.